അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അങ്ങനെ അപ്രതീക്ഷിതമായി മാളക്കുട്ടിയും വന്നു. ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. മാളക്കുട്ടിയുടെ കന്നി ഓട്ടാണ് ഇന്ന്, അല്ലേ?
അതെ അതെ
അപ്പൊ രാവിലെ നമ്മളെല്ലാവരും കൂടെ ഓട്ടിന് പോവാണ്. മാളക്കുട്ടിക്ക് ഇന്ന് തിരിച്ചു പോകണം. അതിനു മുമ്പുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
അതെ
അപ്പൊ ഒരു ഹാപ്പി വീഡിയോ ആണ്, എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണുക, അല്ലേ?
അതെ, സ്കിപ്പ് ചെയ്യാതെ കാണണം എല്ലാരും. ആദ്യം തന്നെ കമന്റ് ഇടണം, ലൈക്ക് ചെയ്യണം. ഞാൻ പോയി കഴിഞ്ഞപ്പോ നിങ്ങൾ ആരും ഇൻട്രസ്റ്റ് ഇട്ട് കാണുന്നില്ലെന്നൊക്കെ ഞാൻ അറിഞ്ഞു. അങ്ങനെയൊന്നുമല്ല, എല്ലാരും നന്നായിട്ട് വീഡിയോ കാണണം കേട്ടോ, അല്ല ഞാൻ പിണങ്ങുവേ.
പിന്നെ കൊച്ചിന് ഒരു 10-15 ദിവസം കഴിയുമ്പം ലീവ് കിട്ടും. അപ്പൊ കൊച്ചു വീണ്ടും വന്നിട്ട് ഞാൻ ഇവിടെ കാണില്ല, അപ്പൊ കൊച്ചു വീഡിയോ ഇടുന്നതായിരിക്കും.
ഞാൻ പഴയ പോലെ തിരിച്ചു വരുന്നതായിരിക്കും ഒരു 6-7 ദിവസം. അന്നേരം നമുക്ക് ഒന്നുകൂടെ മീറ്റ് ചെയ്യാം.
അതെ, അതിലെല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോയിട്ട് നേരെ പോവാം.
അതെ, നേരെ പോവാം.
വോട്ടിന് പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇലക്ഷൻ ID, Aadhaar card എല്ലാം എടുത്തോ?
അതെല്ലാം അമ്മയുടെ കയ്യിലാ.
മാളക്കുട്ടി വന്നത് അപ്പന്റെ ബനിയൻ വലിച്ചു കയറ്റിയിട്ടുണ്ട്.
ഇതും കൊണ്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്.
മോളത് കൊണ്ടുപോകാനാണ്.
ആണോ?
മോളത് കൊണ്ടുപോകാന്ന്. പപ്പാടെ മണമുള്ള ബനിയൻ അവിടെ കയ്യിൽ ഒരെണ്ണം ഇരിക്കട്ടെ, കൊണ്ടുപോകാം കേട്ടോ.
ആണോ?
കൊണ്ടുപോയിട്ട് ഞാൻ ക്രിസ്മസിന് വരുമ്പോ കൊണ്ടുതരാം കേട്ടോ.
മതിയെന്നേ, കൊണ്ടുവന്നില്ലേലും കുഴപ്പമില്ല.
അമ്മ സാരിയൊക്കെ കൊടുത്തിറങ്ങിയിട്ടുണ്ട്.
പൊന്നു അങ്ങനെയായിരുന്നു കേട്ടോ. പൊന്നു എപ്പം ലീവിന് വന്നാലും അന്നേരം പപ്പാടെ ബനിയൻ എടുത്തിട്ടുണ്ട് അവള് നടക്കുള്ളൂ.
ബനിയനോ ഷർട്ടോ എഴുതുക
പക്ഷെ അപ്പം എടുത്തിടും. ഈ പെമ്മക്കടെ കാര്യം പറയുക.
അതെ അതെ അതെ.
അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വേനീനാ.
അതെ.
എന്റെ പല ഫോട്ടോ ശ്രദ്ധിച്ചാലും അറിയാം ഞാൻ ഇതിലങ്ങ് നിറഞ്ഞു നിൽക്കുക.
ആ
എനിക്ക് സൗണ്ട് ഇല്ല കേട്ടോ, അപ്പൊ സംസാരിക്കുമ്പോഴത്തേക്ക് ചിലത് ക്ലിയർ ആവത്തില്ലായിരിക്കും. ഞാൻ എന്നാണ്ട് ഇവിടെ അടച്ചു വെച്ചേക്കുന്ന പോലെ.
ആ തൊണ്ട അടച്ചിരിക്കുക. നമ്മൾ പോകുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിക്കണം കേട്ടോ.
ആശുപത്രിയിൽ പോയിട്ടായിരുന്നു.
അതെ അതെ.
ശരി, കൊച്ചിന് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനം മേടിക്കണം. ഇവിടെ എങ്ങനെയുണ്ടോ ചെടിത്തോട്ടമൊക്കെ?
അടിപൊളിയാ, നല്ലതല്ലേ?
മോളെ ചേച്ചി രണ്ട് ഫോട്ടോ എടുക്കണം വരുമ്പോ.
വരുമ്പോൾ എടുക്കാം.
എന്നിട്ടോ
നല്ല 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 പൂവായി. എല്ലാം വെയിലത്ത് വെച്ച് വാടി പോകാൻ നോക്കിയെടുക്കണം. നല്ലതായി. അതെന്റെ മഞ്ഞ ഓർക്കണോ?
ആ, അത് മഞ്ഞ ഓർക്കിഡ്.
മഞ്ഞ ഓർക്കിഡ്
ഞാൻ പോയപ്പോ ഇല്ലായിരുന്നല്ലോ.
ആ
അതൊക്കെ ഞാൻ നട്ട് വെച്ചതാ.
ആണോ?
കൊച്ചൊക്കെ പോയത് ഞങ്ങളുടെ മിറ്റം ഒരു പൂങ്കാവനമായി.
ആ,
വാ.
ഞങ്ങൾക്കും ഉണ്ട് അവിടെ പൂവും കായും ഒക്കെ കേട്ടോ.
ആണോ?
ആ,
ഇറങ്ങിച്ചോ, കേറിക്കോ കേറിക്കോ. ചുമക്കും പനിക്കും മരുന്നൊക്കെ മേടിച്ച്.
ഇത് എനിക്കുള്ളതാ ഒരു മാസത്തെ എന്നുള്ളത്.
ഇത് കൊറേ ഉണ്ടല്ലോ.
എനിക്കൊരു ബുക്കൊക്കെ ഉണ്ട്. 6-7 വർഷം, 6 വർഷം കഴിഞ്ഞു.
6 വർഷം അക്കൗണ്ട് ബുക്കാ.
പിന്നെ ഒരൈറ്റം 4 ഐറ്റം ഉണ്ട് മൊത്തം. അതിൽ ഒരൈറ്റം ഇല്ല ഇവിടെ.
നിങ്ങളുടെ ഫുള്ള് റെക്കോർഡ് ബുക്കാണ്.
ആ
രാധമ്മയ്ക്ക് പനിയാട്ടോ. രാധമ്മയുടെ ആശുപത്രിയുടെ അമ്മ അവിടെ രാധമ്മ എടുക്ക ഇരിക്കണം.
ആ അതെ, അതൊക്കെ 2-3 ദിവസമായി തുടങ്ങിയിട്ട്.
രാധമ്മയ്ക്ക് മാമനൊക്കെ പനിയാ.
ആ, അതെ, വൈറൽ പനിയാന്ന് തോന്നേ.
രാധമ്മ 2 ദിവസമായി കേട്ടോ.
ഞാൻ കൂടുതൽ സമയം നിന്നില്ല, അടുത്ത് മാറുകയായി.
കയറി പോകാം.
ഞാനെന്നാലും പനി പിടിപ്പിച്ചിട്ടല്ലേ പോകത്തുള്ളൂ അല്ലേ? നമുക്ക് പനിയൊക്കെ പിടിപ്പിക്കണ്ടേ?
നമുക്ക് പനിയൊക്കെ പിടിക്കണ്ടേ?
ഇപ്പൊ ഞാൻ രണ്ട് ചുമ ചുമച്ചപ്പോ ഓടുവാ. ഞാൻ ഇങ്ങനെ എനിക്ക് മരുന്ന് കിട്ടി.
കൊച്ചിന് മരുന്നെല്ലാം കിട്ടിയോ? കേറി 2 മണിക്കൂറിനുള്ളൂ, നിനക്ക് പോണ്ടേ?
എനിക്ക് ഇനി മറ്റേ ഇതിന്റെ അകത്തുനിന്ന് മരുന്ന് മേടിക്കണം. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പുറത്തുനിന്ന് എഴുതി തന്നേക്കുവാ.
ആണോ? തിരിച്ചോ, വണ്ടി തിരിച്ചോ, വണ്ടി തിരിച്ചോ.
എടോ, ഇത് എങ്ങനെയാണോ?
ഇനിതാ
അതിങ്ങനെ നിൽക്ക്, ഞങ്ങൾ പിടിച്ചോളാം.
കളയല്ലേ ഇതിനകത്ത് ഗുളികയൊന്നും കളയല്ലേ.
ഇല്ല ഇല്ല,
ഇത്രയും ഗുളിക തിന്നുന്ന മനുഷ്യനാണോ ഈ നടക്കുന്നേ?
എലക്ഷൻ ആയോണ്ടാണോന്ന് അറിയത്തില്ല. ഹോസ്പിറ്റലിൽ 2-3 ഡോക്ടറൊക്കെ ഉണ്ട്.
അപ്പൊ
ആ അതെ, ആ കുറേ ഒരു മാസമായിട്ട് ഡോക്ടർമാരുണ്ട്.
എത്ര ദിവസം കാണുമെന്നും അറിയത്തില്ല. ആ
പിന്നെ ഒരു കൂട്ടം ഗുളിക നിനക്കും മേടിക്കാനുണ്ട്, രണ്ട് കൂട്ടം കൊച്ചിനും മേടിക്കാനുണ്ട്. നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി നിൽക്കുക, ഞാനിതിൽ നടന്നു പോയി മേടിക്കാം.
ആ അതാ പോയി മേടിക്ക്.
മേടിച്ചോണ്ടേ.
എനിക്ക് ഇഷ്ടമായിരുന്നു മേടിച്ചോണ്ടോ
ആ, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്.
മേടിച്ചോ.
നിങ്ങളപ്പുറം.
ആ, ആൻറ്റിബയോട്ടിക്കാന്ന് തോന്നുന്നു മാളക്കുട്ടിക്ക്.
എന്നുവെച്ചാൽ കയറ്, അവിടെ നടക്കാവത്തില്ലേ?
അതെ,
പിന്നെ അങ്ങോട്ട് കയറി ഇങ്ങോട്ട് ഇറങ്ങണ്ടല്ലോ എന്നോർത്തുകൊണ്ടാ നടന്നു വരാമെന്ന് പറഞ്ഞത്.
ഓട്ടൊക്കെ ചെയ്തിട്ട് വരുന്നുണ്ട്.
അതെ,
ഓരോരുത്തരും ആർക്കൊക്കെ കുത്തിയേക്കുന്നൊന്നും പറയുന്നില്ല.
അതൊന്നും ഞങ്ങൾ പറയും.
അതൊക്കെ അവരവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലേ?
അതെ, വോട്ട് ചെയ്തേക്കുന്ന മാത്രം നമ്മൾ ആരോടും പറയരുത്. ആ, ജയിക്കുന്ന ആരാണോ അത് നമ്മുടെ പാർട്ടി.
പറയുമോ?
അത് കൊള്ളാലോ.
ആശുപത്രി പോയിട്ട് വരുന്നോ?
ആശുപത്രി പോയി മരുന്നൊക്കെ മേടിച്ചു. കൊച്ചിന് അയ്യോ സമയം 1:03.
ആ, അപ്പോൾ ഇനി കൊച്ചിന് പോകാൻ തയ്യാറാകണം. കൊച്ചിന് വേണ്ടി കുറേ ബേക്കറിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് പാക്ക് ചെയ്യണം.
പോണോ?
പോണമെന്ന്
പോണോന്നോ?
പോണം വാ.
പോണം, പാച്ചണം പാച്ചണം.
വരുന്ന സമയത്തേ അത് തണ്ണിമത്തങ്ങ ഞാൻ മേടിക്കും.
കൊച്ചിന് തണ്ണിമത്തങ്ങയൊക്കെ മേടിച്ചിട്ടുണ്ട്.
കൊച്ചിനോട് വരുന്ന സമയത്ത് ഞാൻ പറയും, ആ കൊച്ചെ പോയില്ലേലും കുഴപ്പമില്ലെന്ന്. കൃത്യസമയമാകുമ്പം പറയും ഒരുങ്ങാൻ പറയും.
പൊക്കോളാം പൊക്കോളാൻ പറയും.
ആ അതെ,
അയ്യോ,
ചേമ്പൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ ചേട്ടൻ, പുഴുങ്ങി തിന്നാൻ വേണ്ടി.
ചേമ്പ് എനിക്ക് വേണ്ടിയാ, ചേമ്പ് കറി വെക്കാൻ വേണ്ടി.
ഇനി എപ്പോഴാണോ പുഴുങ്ങി തിന്നുന്നേ?
സേറ മാൾക്കുട്ടിയെ നോക്കി കിടക്കുന്നു.
ആ ചേട്ടാ ചേട്ടാ
എന്നെ ചെവി വെച്ചേക്കുന്നുണ്ടോ?
ആ
കേക്കാൻ വേണ്ടിയേ ആകാംക്ഷയോട്.
ഇങ്ങനെ കൂട്ടിച്ച്
ഒന്ന് ഇറക്കണമെന്നൊക്കെ ഓർത്ത് സമയം കിട്ടില്ല ഞാൻ വന്നിട്ട്.
ഞാൻ ഇന്ന് ഇറക്കി കണ്ടില്ല. ഞാൻ എല്ലാ തവണ വരുമ്പോ ഇറക്കി കാണുന്നതല്ലേ.
ഇറക്കി കാണിക്കാൻ പോവാ.
ഡ്രസ്സൊക്കെ മാറിയിട്ടേ നമുക്ക് മുയലും കുഞ്ഞുണ്ടായിരുന്നോ കുഞ്ഞെ?
ആ കൈ ഭയങ്കര ക്ഷീണ.
പുതിയ കുഞ്ഞുണ്ടോ ഇന്നലെ?
ഞാൻ കാണാൻ പോവാ.
ആ ഇത് അതുണ്ടായിട്ടുണ്ട്.
ഞാനിത് കണ്ടിട്ട് വരാവേ.
ആ
നിങ്ങൾ പോയി കണ്ടിട്ട് വരാവേ.
പുതിയ കുഞ്ഞിനെ കൊണ്ടൊന്ന് കാണിക്കാം.
ആ
തലയില് ചുമന്ന കളറായല്ലേ?
സെറ തല ചുവന്ന കളറാണോ?
ആ ചുമന്നല്ലായിരുന്നു. ഇവിടെ പപ്പായ
തുണിയൊക്കെ അമ്മ വിരിച്ചിട്ടേക്ക് ഉണങ്ങിയിട്ട്. വീടിൻ്റെ അകത്തുണ്ടോ മൊത്തം കൂടെയാടി, കാണത്തില്ല.
അനങ്ങുന്നില്ലല്ലോ.
അനങ്ങുന്നുണ്ടോ?
അയ്യോ, ഇതേ കിടക്കുന്ന
ഇവിടെ
അതിനെ പെറുക്കി വെക്കണോടോ, നിരന്ന് കിടക്കുവാണെങ്കിൽ
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എണ്ണി നോക്കും. എന്നാ വെച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുല്ലിൻ്റെ ഇടയ്ക്ക് കയറി പോയി കഴിഞ്ഞാലേ.
2 4 5 1 6 ആയിരുന്നു. ആ അല്ല, ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, ഇതുണ്ടോ മാറി കിടക്കുന്നത്?
കാണിച്ച്.
ഇതുണ്ടോടാ? ഇവിടെ 5 എണ്ണം കിടക്കുന്നു.
ആ
രണ്ടവന്മാർ പാലുകൂടിയും കഴിഞ്ഞിറങ്ങി വന്ന് ഇവിടെ വന്ന് കിടക്കും.
ആണോ? അയ്യോ, ആ അതേ കിടക്കുന്നു.
കുഞ്ഞ് വെള്ള നഖമൊക്കെ,
ഇതേ കിടക്കുന്നു. എൻ്റെ പൊന്നടാ പോയി, ഇതെന്നാ പണിയാ ഇവിടെ കേക്ക് ഒന്നിച്ച് കൂട്ടുകൂടി കിടക്കുവാണെങ്കിൽ അതല്ലേ ശുഖം.
വെള്ള നഖമൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചേക്ക് കാലുണ്ട്.
കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണം, അവിടെ പാത്രത്തിൽ വെള്ളമില്ല, വെയിലല്ലേ.
താനൊന്ന് വന്നപ്പോ എടുത്ത കുഞ്ഞുങ്ങളിതുണ്ടോ?
ആ
ആ ഇത് വലുതായില്ലേ?
വെള്ള തന്നെ കണ്ടത് ഓടി വരുന്നു.
അതൊക്കെ വലുതായിടും.
വലുതായി.
ഇമാരുടെ ഇരിപ്പ് കാണുന്ന ഇതിലേ നോക്കണം, ഇതുണ്ടോ ഇങ്ങനെ നോക്കണം.
ഓ എല്ലാം മിടുക്കരായി.
അവരൊക്കെ മിടുക്കരായി കേട്ടോ. ഇമാരിപ്പം 30 ദിവസം കഴിഞ്ഞല്ലോ, എല്ലാം നല്ല മിടുക്കരായി.
ഇനി പടയെന്ന് വളരും, ഒരു മാസം കഴിയുമ്പോ പെട്ടെന്ന് വളരും.
ഇനിയും പറയുന്നത്
എന്നാ പോയി ചോറൊക്കെ കഴിച്ചോ.
ചോറുണ്ടിട്ട് പോവാം. അപ്പൊ മയിലിനെ പിടിച്ചതല്ലേ? ഇനി കൂടെ പോക്കി പോയാലേ അലർജി ഉണ്ട്.
സേറാ സേറാ വിളിച്ചിട്ട് ഓടി അല്ലേ അവള് വന്നു.
വിളിച്ചു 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 ഇല്ല പിന്നെ പിണക്കം കേട്ടോ. നമുക്ക് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വന്നിട്ട് ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ടെങ്കിലും പോകണം.
ആ
ഇല്ല ചിലപ്പം പിന്നെ വിളിക്കുമ്പോൾ മൈൻഡ് ആക്കില്ല, പിണങ്ങി അവിടെ കിടക്കും. ആ
ആ മതി മതി.
തല ചുമന്ന് ഓറഞ്ച് കളറായേ.
തല ചുമന്നോ? ആ
ഇവിടെ കണ്ടോ മറ്റേ സിംഹക്കുട്ടിയുടെ കേട്ട്
കളറ് മാറില്ല, കളർ ഇച്ചിരി ചേഞ്ച് ആയില്ലേ?
കളർ ചേഞ്ച് ആയി.
ഞാനും ഓർത്തായിരുന്നു ഒന്ന് ഇറക്കണം അവളെ.
കളറ് മാറി, കളറ് മാറി. എനിക്ക് അങ്ങനത്തെ കളറ് ഭയങ്കര ഇഷ്ടമാ.
ആ ഇപ്പം മാള് വിളിച്ചില്ലേ എന്നാ പറ്റുന്നറിയോ? പിന്നെ മാള് വിളിക്കുമ്പം അവള് അവിടെ കിടക്കും.
പിന്നെ മൈൻഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വെക്കും, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വെക്കും.
ആ ഡേസി ചെടി പൂത്ത് നിൽക്കുന്നത്.
അതേ മാത്രമേ പോവുള്ളോ?
ഇത് വെയിലടിക്കാതെ അവർ മാറ്റി വെച്ചേക്കുവാ.
ആ അങ്ങനെ ഉണ്ടല്ലേ. അയ്യോ വെയിൽ കൊണ്ട് എനിക്ക് പനി കൂടും.
ഇവിടെ കണ്ടോ ഈ സൈഡ് കാണാൻ വേണ്ടി
നല്ല രസമുണ്ട്. ഞാൻ പോയപ്പം പൂവായെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വലിയ മൈൻഡാക്കിയില്ല.
നല്ല രസമുണ്ടോ?
നല്ലതാ.
കൊച്ചു പോയപ്പോ ഇത്രയും പൂവൊക്കെ ഉണ്ടായിരുന്നു. എന്നാ
ബോഗൻവില്ലേ സെറ്റായല്ലേ?
ആ
അതാ വെയിലത്തുനിന്ന് മാറ്റി വെക്കാൻ മേലഞ്ഞു.
ആ പഴുക്കും, പഴുത്താ പെട്ടെന്ന് പോകും.
ആ ഇത് മാറ്റി വെക്കണം. എല്ലാം സെറ്റായില്ലേ?
അത് കൊറേ നാള് പച്ച കളറിൽ നിക്കുവായിരുന്നു. പപ്പ പറഞ്ഞ ഞാൻ വെട്ടിയപ്പോ അത് പച്ച കളറിലായി പോയതാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിക്കുവായിരുന്നു. മഴയായപ്പോഴത്തേക്ക് സെറ്റായി.
മഴയായപ്പോഴുള്ള വെയിലടിച്ചത് മഴയത്താണ് പച്ചക്കളർ.
വെയിലടിച്ചപ്പോഴാണോ? മഴയത്ത് പച്ച കളർ നിൽക്കും അല്ലേ?
അത് പൂ പോലെ ആകുന്നതാണ്. അതിൻ്റെ ഒരു കുറേ ഇല ഇപ്പോഴും പച്ചയാണല്ലോ അടിയിലെ പൂ പോലെ അതിൻ്റെ ഒരു കുറേ ഇല അങ്ങനെ വരുന്നതാണ്. അതിനൊരു ചെറിയ മുട്ടുമൊക്കെ ഉണ്ട്.
എനിക്കറിയാം.
എനിച്ചു അറിയാം.
ആ
എനിക്കും അറിയാം.
നമ്മുടെ ഇതെങ്ങനുണ്ട്?
ഇതൊക്കെ നല്ല സെറ്റായി.
നല്ല സെറ്റാ.
ഞാൻ പോയപ്പോ പഴുത്തൊക്കെ കിടക്കുമായിരുന്നു. ഇപ്പം
ഇത് തന്നെ ഇച്ചിരി തണലുണ്ട് ഇതുള്ളതുകൊണ്ട് കേട്ടോ.
ആ, ഈ കസേരയിൽ ഇരിക്കുമ്പോഴേ ഇതിന്റെ ഒരു തണൽ ഇങ്ങോട്ട് കിട്ടും.
മുഖത്ത് വെയിലടിക്കില്ല. പക്ഷെ ഇത് കരിയും കേട്ടോ വെയിലായിരുന്നു.
അപ്പം മോള് പോയിട്ട് 2 മാസം കഴിഞ്ഞില്ലേ?
ആ,
ഒരു മാസം കഴിഞ്ഞു.
നേഴ്സിങ് പഠിക്കാൻ പോയിട്ട് ഈ 2 മാസം കൊണ്ട് പഠിക്കാൻ പോകുന്ന, ഇനി പുതിയതായിട്ട് പഠിക്കാൻ പോകുന്ന പിള്ളേരോട് എന്നാ പറയാനുള്ളത്?
ആ നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ട് 2 മാസം കഴിഞ്ഞു.
ഈ പരിപാടിക്ക് പോകണോ? പോകുന്നതാണോ നല്ലത്? പോകണ്ട പോകണ്ട എന്നാണോ പോകുന്നതാണോ നല്ലത്?
ആ പറ, ഉപദേശം പറ.
ഇങ്ങനെ ചോദിച്ചാ നമ്മള് വിചാരിക്കുന്ന പോലെയല്ല, നന്നായിട്ട് നമ്മൾ ഇൻട്രസ്റ്റ് ഇട്ട് എഫേർട്ട് ഇട്ട് പഠിച്ചാൽ മാത്രം ജയിക്കാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
ആ ആ
ജയിക്കത്തുള്ളൂ നമ്മളല്ല, നമ്മള് തോറ്റ് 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 കിടക്കും.
ഉം.
അങ്ങനെ സപ്ലി വന്നിട്ടുണ്ട്, പിന്നെ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. First year, second year, third year നമ്മൾ നന്നായിട്ട് പഠിച്ച് first year, second year, third year എഴുതിയെടുക്കണം. എൻ്റെ ഒരു ഇത് വെച്ച് നല്ല പരിപാടിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അവിടെ ചെന്ന് നമുക്ക് ആദ്യം വല്ല ഇൻട്രസ്റ്റ് ഓ ഇതെന്നാന്നൊക്കെ ഓർക്കും. പക്ഷെ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഇൻട്രസ്റ്റ് ആവും. അപ്പം ഞങ്ങൾക്ക് ഇനിയിപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ പോകാനൊക്കെ പോസ്റ്റിങ്ങൊക്കെ തുടങ്ങാനൊക്കെ ആയി വരുന്നു. അപ്പം ഇനി അതിലാണ്.
അപ്പൊ ഇത്തിരി കൂടെ ഉഷാറാവും.
പിന്നെ പോസ്റ്റിംഗ് ആണ്. ഈ തിയറി പഠിക്കുന്നതിനെക്കാട്ടിലും നല്ലത് പ്രാക്ടിക്കലിന് പോകുന്ന. കാരണം നമുക്ക് വേറെ ആൾക്കാരെയും കാണാം, നമുക്ക് കുറെ കൂടെ വർത്താനം പറയാൻ, കുറച്ചുകൂടെ എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിക്കുക.
ആ അതെ.
ഇൻട്രസ്റ്റീവാ കേട്ടോ,
ഉം.
ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത്.
പെട്ടെന്ന് മനസ്സിലാവുന്നത്.
അതെ.
3 വർഷം കഴിയുമ്പോൾ ഒരു നേഴ്സാവും, വരുമാനം വരാൻ തുടങ്ങും. നല്ല പരിപാടിയാ.
നല്ല പരിപാടിയാ.
പറ്റുന്നവര് പോക്കോ.
അതെന്തായാലും വെക്കോ.
പറ്റുന്നവര് നോക്കാം കേട്ടോ.
വാ, സമയം എന്നായി?
2:30.
2:30.
എന്നാ പൊക്കോ, ബസ് കിട്ടി കേറി പോകണ്ടേ.
ഇനിയിപ്പോ ഉപ്പുതറയിൽ ഇറങ്ങിയേ കൊച്ചു ചുമയാണ്, മരുന്നൊക്കെ മേടിച്ചു.
ഉം. ഉം.
എങ്കിലും ഇച്ചിരി പനം കൽക്കണ്ടം കൂടെ മേടിക്കണം, മേടിച്ച് കൊടുത്തു വിടണം. ഞാനിച്ചിരി ഇച്ചിരി ചുക്കും
ചുമ്മാ ഇരുന്ന് മായി ഇടാൻ വേണ്ടി കേട്ടോ. ബാഗൊക്കെ പാക്ക് ചെയ്തോ? മിച്ചറ സാധനമെല്ലാം എടുത്ത് വെച്ചോ?
കുഞ്ഞു ബാഗ് അത്
നല്ല ബാഗാണുള്ളത്,
ഇതിൻ്റെ അകത്തുള്ളതേ ഉള്ളൂ.
ഷേപ്പുള്ള ബാഗാ.
അത് ഇത് മറ്റേ ലാപ്പിന്റെ ബാഗല്ലേ കൂട്ടുകാർ കൊച്ചിന്.
ഇതാറയാ? ആണോ? നല്ല ബാഗാ.
എൻ്റെ കയ്യിൽ വലിയ ബാഗല്ലേ. അപ്പൊ ഞാൻ നോക്കിയപ്പോ അവളും ചെറിയ ബാഗ് കൊണ്ടുവന്നേ.
ഉം.
എനിക്ക് വലിയ ബാഗ് കൊണ്ട് വരേണ്ട കാര്യമില്ല. ഞാൻ ഇനി ക്രിസ്മസിന് വരുമ്പോ എൻ്റെ കമ്പിളി എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ വലിയ ബാഗ് കൊണ്ട് വരാവേ.
ഉം.
ചേട്ടായെ പോലെ തുണി ഇങ്ങോട്ട് കൊണ്ടുവരാൻ തുടങ്ങിയ.
തുണിയല്ല, കമ്പിളി. കമ്പിളി ഞങ്ങൾക്ക് അവിടെ അലക്കാനുള്ള നിവൃത്തിയില്ല, അതുകൊണ്ടാ. എൻ്റെ വലുത്, എനിക്ക് സ്വന്തമായിട്ട് അലക്കാനുള്ള.
ഇന്നലെ ചേട്ടായിയുടെ യൂണിഫോം അലക്കി, രണ്ട് കളറിലെ, വെള്ളയും പിങ്ക് കളറിലെ.
ആ ആ
ഇവിടുന്ന് 2 മാസമായി പോയിട്ട് അന്നേരം അങ്ങാണ്ട് ഞാൻ അലക്കി കൊടുത്തു വിട്ടാ.
ആ
ആദ്യം പിന്നെ അത് വെള്ളം കണ്ടിട്ടില്ല.
ഓ
ഓ, ഞാൻ അലക്കൊക്കെ ചെയ്യും.
ദൈവമേ, നാറ്റിച്ച്.
അതുപോലെ ചെളി ഉണ്ടായിരുന്നു. ഒരു 3 പ്രാവശ്യം സോപ്പിട്ട് കല്ലേ കൊണ്ട് അലക്കിയ പിന്നെ അത് വെളുത്തത്.
ഓ
ഓളെങ്കിൽ ഞാൻ ഐസ്ക്രീം മേടിച്ചു തരാം,
ആ, നാറ്റിക്കല്ലേ ഇന്നലെ
അപമാനിക്കില്ലേ?
കൊണ്ടുപോണേ,
വേണം, എഴുതിട്ടാണെങ്കിൽ കൊണ്ടോക്കോ.
കൊണ്ടുപോ.
ഉം.
ആ,
ആ, എല്ലാം കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോന്ന് പറഞ്ഞ് ഞാൻ കിട്ടുന്ന എല്ലാം കൊണ്ടുപോകും. ഇപ്പൊ എന്റെ വീടതാ. ഞങ്ങളുടെ റൂം അടിപൊളിയാ.
പണ്ട് ചേച്ചി
ആ,
ഞങ്ങളുടെ റൂമില് ഇപ്പൊ ഞങ്ങക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സ്ഥലം, ഞങ്ങൾ കിടക്കുന്ന ഒരു സ്ഥലം, തുണി വിരിക്കുന്ന ഒരു സ്ഥലം, ഞങ്ങളെല്ലാം നല്ല എപ്പോഴും നല്ല ക്ലീൻ ആക്കി ഇടുള്ളൂ.
ആണോ?
നല്ല നീറ്റാല്ലേ?
ആ, തൂത്തൊക്കെ വാരി അടുക്കി പറക്കിയൊക്കെ വെക്ക്.
വൃത്തി വേണം, വൃത്തിയായിട്ട് സൂക്ഷിക്കണം മുറി.
എന്നാ പ്രാർത്ഥിക്ക്, പോവാം. ക്രിസ്മസിന് ഞാൻ ചിലപ്പോഴേ കാണുള്ളൂ. ക്രിസ്മസ് ഒക്കെ ഇവരുടെ കൂടെ വന്ന് അടിച്ചു പൊളിച്ച്. എത്ര ദിവസം ലീവ്?
7 ദിവസം.
7 ദിവസം ലീവുള്ളൂ.
7 ദിവസം കിട്ടാൻ അറിയത്തില്ല. 7 ദിവസം എന്നാ പറഞ്ഞേക്കുന്നത്.
ആണോ? മുഖത്തെല്ലാം കുരുവാ.
പരീക്ഷയല്ലേ, പഠിച്ചോണം കേട്ടോ.
ആ,
സപ്ലി വരാതെ എഴുതി എടുത്തില്ല ഞാൻ മുറ്റത്തൂടെ ഉണ്ടല്ലോ ഓടിക്കും നിന്നെ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. രണ്ടുപേരും നേഴ്സിംഗ് പഠിക്കുക. ഒരാൾ പറയുന്നു നീ പഠിച്ചോണെന്ന്, ഒരാൾ പറയുന്നു നീ പഠിച്ചോണെന്ന്.
ഇതെന്റെ സീനിയറാ,
ഇവക്ക് അടുത്ത വർഷമല്ലേ പരീക്ഷയുള്ളൂ.
ആ
എന്റെ സീനിയറാ,
എനിക്ക് ഡിസംബർ ലാസ്റ്റ് എക്സാമാ.
ആ സീനിയറാ അല്ലേ?
ഞാൻ പഠിച്ചു തുടങ്ങണം.
സീനിയറാ കേട്ടോ, ജൂനിയറുവാ.
സീനിയറും ജൂനിയറും കേട്ടോ.
ആ
എന്നല്ലേ അത് ലക്കല്ലേ? ഇത്ര 7 വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ട്.
അത് ശരിയാ. ഇവക്ക് സത്യം പറഞ്ഞാ നോട്ടും കാര്യങ്ങളൊക്കെ എന്റെ വെച്ച് പഠിച്ചാൽ മതി. ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പഠിച്ചാൽ മതി. ആ
എളുപ്പമാ.
ആ എന്നാൽ നിന്റെ പരീക്ഷ കഴിയുമ്പോൾ എല്ലാം ഇങ്ങ് കൊണ്ടുവന്നാൽ മതി കേട്ടോ.
ഒന്നും കളഞ്ഞേക്കല്ലേ, സൂക്ഷിച്ചു വെച്ചോണം കേട്ടോ.
ഒന്നും കളയുന്നൊന്നുമില്ല.
അതൊക്കെ നോക്കി, ആ അതൊക്കെ നോക്കി കൊച്ചു പഠിച്ചോളും.
പുറകിൽ നിന്ന് എനിക്ക് അപ്പൻ ഉമ്മ ആയിരുന്നു കേട്ടോ. അവിടെ നിന്ന് എക്സ്പ്രഷൻ കാണി.
ഇവിടെ ആക്ടിങ്ങാ കേട്ടോ.
ആ,
ഉമ്മ ഇവിടെ നിന്ന് അങ്ങോട്ട് നീട്ടുവാ, വേണോ വേണോന്ന്.
അപ്പോൾ കൊച്ചിനും മതി.
അപ്പൊ നന്നായിട്ട് പഠിച്ചോണം കേട്ടോ.
എത്ര ഉമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉമ്മ.
ദൈവമേ,
അപ്പം ഞാനും സപ്ലി ഒന്നും വരാതെ എല്ലാം പഠിച്ചോളാം, സൂക്ഷിച്ചിരുന്നോളാം.
ആ
എനിക്ക് വയ്യ ദൈവമേ. എനിക്ക്
തണുപ്പടിക്കാതെ സ്വെറ്ററൊക്കെ ഇട് കേട്ടോ. അപ്പം ഈ ചുമ മാറും കേട്ടോ.
ഞാൻ കമ്പിളിക്കാത്ത
കമ്പിളിക്കകത്താണ് നടക്കണേ.
മോളെ, എനിക്ക് ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. ആ പൂവൊക്കെ എടുത്ത് വെച്ചു.
അവിടെ ഇരുന്ന് എടുക്കാം.
സാരമില്ല.
മോളിവിടെ എടാ, ഇവിടെ ഇട്ട മോളിവിടെ ഈ കസാര ഇട്ട് മോനെ അവിടെ നിടാ.
ഞാൻ രണ്ടാഴ്ച കഴിയുമ്പോ വരുമ്പോ പൂ കൊഴിഞ്ഞു പോവോ?
നോക്കിയല്ലോ.
അന്നേരം എടുത്താ പോരെ, സമയം പോയില്ലേ?
അതാണ്.
അല്ല, ഒരു ഒന്നുമില്ല.
ഞാൻ പോട്ടെ, ടാറ്റാ പപ്പ ചെയ്യൂ.
ടാറ്റാ ബൈ.
വല്ലതൊക്കെ ചിഹ്നമേ
ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറാ കേട്ടോ.
പനി കുറയാതെ ഒന്നും നടക്കില്ല, ഒന്നും ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ടാ.
ആണോ? കൊണ്ടിട്ടിട്ട് വായോ.
വന്ന് ഇനിയിപ്പം ക്രിസ്മസിന് അധികം ദിവസം ഇല്ല. എങ്കിൽ പോലും 10 ദിവസം കഴിയുമ്പോൾ ഇങ്ങ് വരും. എന്നാലും മനസ്സിലൊരു ബുദ്ധിമുട്ടാണ് പോകുന്ന കാണുമ്പോൾ.
രണ്ടാഴ്ച കഴിയുമ്പോ ഇങ്ങ് വരും, പിന്നെ നമുക്ക് പൊളിക്കാം ക്രിസ്മസ്
രണ്ടാഴ്ച കഴിഞ്ഞ് വരികയല്ലേ?
അതെ,
അല്ലേ?
കൊണ്ടിട്ടിട്ട് വാ കേട്ടോ.
നമ്മുടെ മാളക്കുട്ടി ഓട്ടോയിലൊക്കെ കയറി ഇരുന്നു. പോവല്ലേ?
പോവാ.
പോകാം.
ആ പോകാം.
ഫോണ് പറഞ്ഞാ ചേച്ചിക്ക് മെസ്സേജ് അയച്ചിട്ട് പോകാം.
ആ ഫോൺ തരാം ചേച്ചിക്ക് മെസ്സേജൊക്കെ. നമ്മുടെ മാളക്കുട്ടി ഈ ബസ്സേ കയറി കേട്ടോ. ഭയങ്കര തിരക്കാണ്, ഇലക്ഷനൊക്കെ പ്രമാണിച്ച് ഭയങ്കര തിരക്കാണ്. നിൽക്കാൻ പോലും ഇടയില്ല, അതുപോലെ തിരക്കാണ് കേട്ടോ. മാളക്കുട്ടി തിങ്ങി തിരികെ കയറ്റി വിട്ടിട്ടുണ്ട്. നിന്ന് വേണം അങ്ങ് വരെ പോകാനായിട്ട്. ഇരിക്കാൻ സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
എന്നാ ഒരു തിരക്കും കാര്യങ്ങളും ഒക്കെ അല്ലേ എൻ്റെ പൊന്നെ. ഇന്ന് വോട്ട് പ്രമാണിച്ച് പല ബസ്സും ഇല്ല. അതുകൊണ്ടുള്ള ബസ്സിന് കയറി എല്ലാവരും ഇടിച്ചു തള്ളി പോയിക്കൊണ്ടിരിക്കുന്നു.
ഇലക്ഷൻ പ്രമാണിച്ച് കുറേ ബസ്സേ ഇലക്ഷൻ്റെ ഇതിനാവശ്യത്തിന് പിടിച്ചെടുത്തിട്ടുണ്ട്.
ആ ആ കൊച്ചിന് ബുദ്ധിമുട്ടായിരിക്കും ഇന്നത്തെ യാത്ര.
അപ്പം ഉച്ചയ്ക്ക് തന്നെ കറി വെക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് രണ്ടുപേരും കൂടെ.
നമ്മുടെ ചീരത്തോട്ടത്തിലേക്ക്.
ആ മോനുവിന് ചീര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിത് നട്ടുവെച്ചത്. അപ്പോൾ ഇത് നമ്മൾ നട്ടിട്ട് കുറച്ച് ദിവസമായി. സാധാരണ ഒരു 10-40 ദിവസം കൊണ്ട് എല്ലാവരും വിളവൊക്കെ എടുക്കുന്നതാണ്. ഞാനിത് പാകി അവിടെ കിളിപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് പറിച്ചു വെച്ചത്. എന്തായാലും കുറേ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. നല്ല ചുമന്ന ചീരയാണ്. എനിക്ക് കണ്ണൂരിൽ നിന്ന് അനുരാഗ് തന്നതാണ്, നമ്മുടെ ഒരു പയ്യൻ തന്നതാണ്. ഈ സമയത്ത് അവനെ ഓർക്കുന്നു. ആ ചീര ഉണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, ഏതാണ്ട് 2-3 ഐറ്റം സാധനം ഉണ്ടായിരുന്നു അല്ലേ?
ആ അതെ അതെ,
പയർ വിത്ത്, അതിൻ്റെ പയർ വിത്താന്ന് തോന്നുന്നു അവിടെ നട്ടേക്കുന്നത്.
പയർ വിത്തുമൊക്കെ ഉണ്ടായിരുന്നു.
ആണോ?
കുറച്ച് ഒരു ഐറ്റം പയർ അവിടെ നട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് കട്ട് ചെയ്യാവേ.
കണ്ടിച്ചെടുത്തോ.
കട്ട് ചെയ്തെടുക്കുന്നതല്ല, അത് പറിച്ചെടുക്കണം.
പറിച്ചെടുക്കണ്ട, കണ്ടിച്ചിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആണെങ്കിൽ ഒരു മഴയും കൂടെ ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ കിളുത്ത് കയറും.
ആ
ആ പൊട്ടിക്കാൻ ചാൻസ് അല്ലേ?
നല്ല ആ തോരൻ വെക്കാൻ പറ്റിയ ഭാഗം.
നല്ല ഇളത്തയാണ്. 2-3 പ്രാവശ്യം കട്ട് ചെയ്യാനുള്ളതുണ്ട്.
ഇതും കൂടെ കണ്ടിച്ചോ.
നല്ല രസമല്ലേ?
അടിപൊളി. ഇതാ നിക്ക. ആ ഒരു പിടിയായി.
ഒരു പിടിയുണ്ടല്ലേ.
അവിടെ രണ്ടെണ്ണം വരും. ഇത് നല്ലപോലെ കയറുവാണെങ്കിൽ ഒറ്റ ചോട് മതി ഒരു കറിക്ക്.
ആ
ഇപ്പം നമ്മൾ ഈ ചുമ്മാ ചുവന്ന മണ്ണിനകത്തേ എടുത്തിട്ട മണ്ണി വെച്ചാലാവുള്ളൂ.
എടുത്തിട്ട മണ്ണല്ലേ?
ആദ്യമേ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവച്ചപ്പോൾ ഒരു രണ്ടിലയായിട്ട് കുഞ്ഞു തയ്യായിരുന്നു.
കുഞ്ഞു കുരുപ്പത്തയ്യ
ആ അന്നേരം ഞാൻ ഓർത്തു ചിലപ്പോഴാണ് നന്നായി വരികയായിരുന്നേ, കിളുക്കിയായിരുന്നൊക്കെ ഓർത്തായിരുന്നു. പക്ഷെ എല്ലാം കിളുത്ത് കേട്ടോ. പപ്പ അതിൻ്റെ ഇടയ്ക്ക് ചാണകവെള്ളമൊക്കെ കലക്കി ഒഴിക്കുകയും ഒക്കെ ചെയ്തു.
ഇവിടെയെല്ലാം ഞാൻ നട്ടിട്ടുണ്ട്, ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ ഈ ഇത് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് കട്ട് ചെയ്യണേ.
ആ അത് മുറിച്ചോ, അത് മുറിച്ചു കേട്ടോ.
പിന്നെ ആ
അത് അടുത്ത് നിൽക്കുന്ന കൂടെ പൂക്കും.
അത് പൂക്കും, മൂത്തെന്നുള്ളതിൻ്റെ ലക്ഷണമാണ്.
തണ്ട് മൂത്തന്.
ഒരെണ്ണം നമുക്ക് നിർത്തണം അരിക്ക് വേണ്ടിയിട്ട്.
ആ
ഭയങ്കരമായിട്ടുണ്ടാവും. അനുരാഗ് അവിടെ തെങ്ങും തൈയുടെ ചോട്ടിലിങ്ങനെ നട്ടിട്ട് എനിക്ക് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ ചുമന്ന് നിൽക്കുന്നു നല്ല തോട്ടമായിട്ട്.
ആ
അവർ പറിച്ച് വിൽക്കുന്നതാണ്, അവർ കൃഷിക്കാരാണ്.
കൃഷിക്കാരാ.
നമ്മൾ കൃഷിക്കാരെന്ന് പറയാനൊക്കെ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് ഒന്നോ രണ്ടോ ഒക്കെ സ്ഥലമുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്യാന്നേ.
അതെ, നമ്മുടെ പാവല് നമ്മൾ കെട്ടിക്കൊടുത്ത പന്തൽ വഴി കയറി കേട്ടോ.
കയറാൻ തുടങ്ങി,
കണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം കെട്ടിക്കൊടുത്താണ്. ഇപ്പം തന്നെ നോക്കിയേ എന്തോരം കയറിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാവേ.
പടരാൻ തുടങ്ങി.
പെട്ടെന്ന് തുടങ്ങി.
രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ആവും, പാവയ്ക്കാവും.
അപ്പം നമ്മുടെ ഒരു ചെടി കഴിഞ്ഞ ചേച്ചിയുടെ കല്യാണത്തിന് പോയെന്നോർത്താണ്. ആണ്ടേ പൂട്ടു.
അതിന് 2-3 ചട്ടിക്കകത്ത് വെക്കുന്നോളെ.
ഉണ്ടോ? ആ,
നല്ല എന്നാ ചെടിയോ, പെൻസിൽ ചെടിയോ?
പെൻസിൽ ചെടി.
പെൻസിൽ ചെടി പോലെ.
ആ അതെ.
പക്ഷെ അതിന് വെള്ളം പറ്റില്ല, വെള്ളം വീണ് കഴിഞ്ഞാൽ പോവും.
ഇത് വേറൊരു ഐറ്റം ചീരയാണ്. നമ്മുടെ ഈ കവറിനകത്ത് നമുക്ക് തൈയുടെ വിത്ത് കിട്ടുകയല്ലേ, അത് എവിടെ നിന്നാണ് നമ്മളെങ്ങാണ്ട് മേടിച്ചതാണ്.
ആ, പഞ്ചായത്തിൽ നിന്ന് കൃഷിഭവനിൽ നിന്നാണ് ഇന്നാ കിട്ടിയത്.
ആ കിട്ടിയത്. അത് ഇത് ഭയങ്കര വലിപ്പം വെക്കുന്ന കേട്ടോ.
ആ, അത് നല്ല ചീരയാ.
ആ
അതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ? മറ്റേത് ഇതുമായിട്ടുള്ള ചുമപ്പാ.
ഇതിനൊരു ഇളം കളർ പോലെ, ഇത് കടും കളർ.
ആ, അത് ബാക്കി പിന്നെ കണ്ടിക്കാം. എന്നാ ഇച്ചിരി വളരും.
അപ്പോൾ അത് മതി അല്ലേ?
ഇത് മതി, ഇത് മതി. കടയിലൊക്കെ കൊണ്ട് വെച്ചേക്കുന്ന കാണുമ്പം ഈ ഓരോരുത്തരോരുത്തരും മേടിച്ചോണ്ട് പോകും. നമ്മുടെ വീടിൻ്റെ മുറ്റത്തുനിന്ന് അന്നേരം പറിച്ച് തോരൻ വെക്കുന്ന ഫ്രഷ് സാധനം, അതല്ലേ
പറിച്ച് കൊണ്ടുപോകും.
അതെ അതെ
അത് നല്ല ഇതാ, വാടുന്നൊന്നുമില്ല.
ഏറ്റവും ടേസ്റ്റ്.
അതെ
അങ്ങനെ ശ്രീകൂട്ടന് കുറച്ച് ദിവസമായിട്ട് ചീരയുടെ തോരൻ കൂട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അന്നേരം നമ്മൾ ഇന്ന് ചീരത്തോരൻ വെച്ച് അവന് വയർ നിറച്ച് കൊടുക്കാൻ പോവാ.
ഇനി ഇതൊക്കെ എനിക്ക് മുറ്റത്തോട്ട് മാറ്റി വെക്കാറായി.
അതെ.
ഞാനിങ്ങനെ നഴ്സറി പോലെ ഇവിടെ ഈ പെരയുടെ ഈ തണലുള്ളിടത്തൊക്കെയാണ് ചെടി പിടിപ്പിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതുപോലെ ആകുമ്പം മുറ്റത്തോട്ടെടുത്ത് വെക്കും.
മുട്ട് നോക്കി.
ആ, ഇതെന്നാന്നറിയാവോ ഈ വെളുത്ത് കാണുന്ന എന്നാന്നറിയാവോ?
അയ്യോ,
നമ്മളാ കപ്പ പറിച്ചപ്പം അതേന്ന് പറന്ന് വന്ന ജീവിയാണ്.
പറന്നു വന്ന ജീവിയാ
ഇനിയിപ്പോൾ അതിന് അതേലോട്ട് പിടിക്കുവേ.
ഇത്. ഇതിലോട്ട് കയറാൻ തുടങ്ങി.
ഇതുണ്ടോ മുട്ട വരുന്നുണ്ടോ? കർപ്പൂരച്ചെടി രണ്ട് കളറുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
വെള്ളയുണ്ട്.
ഇത് ഞാൻ അച്ഛമ്മ വീട്ടിൽ നിന്ന് ഒരെണ്ണം കൊണ്ട് വെച്ചതാണ്. ഇപ്പോൾ ഇതിൻ്റെ 3 ചോടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം എടുത്തോണ്ട് വെച്ചതാണ്.
ഇതൊന്ന് കെട്ടി വെക്കുവാണെങ്കിൽ ചാഞ്ഞ് കിടക്കാതെ.
പിന്നെ മഞ്ഞ കിട്ടുവാണെങ്കിൽ നല്ലായിരുന്നു, മഞ്ഞ കളറ്. ബൈ
പിന്നെ നമ്മുടെ ഡെയ്സി ഒക്കെ അങ്ങ് ഇങ്ങും പൂക്കുന്നുണ്ട്. ഇതെല്ലാം എടുത്ത് ഞാൻ ഫ്രണ്ടിൽ വെക്കാത്തതെന്ന് വെച്ചാൽ കരിയും വെയിലത്ത് കരിഞ്ഞു പോകും. ഇവിടെയൊക്കെ പൂത്തമുണ്ട്, പുറവശത്തൊക്കെ നിൽപ്പുണ്ട്.
വെയില.
അപ്പം ഇതിൻ്റെ അത്യാവശ്യം തൈ വേണമെങ്കിൽ ഒരു 4-5 പേർക്കൊക്കെ തരാനുള്ളതുണ്ട്. വലിപ്പം വെച്ചത്.
അത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു കഴിയുമ്പോഴല്ലോ ഒരു 10-12 പേര് ഒരുമിച്ചങ്ങ് ചോദിക്കും.
ആ, ഒത്തിരി പേര് ചോദിക്കും. ഒരു 3-4 പേർക്കുള്ളതാണെങ്കിൽ ഒരു ഈ 2 സൈസിൻ്റെ ഓരോന്ന് വീതം ഒക്കെ ഒരു 8-10 തൈയൊക്കെ കൊടുക്കാറുണ്ട്.
അപ്പോൾ അത്രയും പേർക്ക് തരാം. അതെ.
ആയിട്ടുണ്ട്. ഇത് ആയതാണേ കൊടുക്കാനുള്ളൊരു പരുവമായത്.
കൊടുക്കാനുള്ള ഉള്ള.
പിന്നെ അത് അങ്ങാറ്റത്തിരിക്കുന്നുണ്ട്. ഇത് മറ്റേ കളറാണ്, പിങ്ക് കളർ. ഇതിപ്പം വിൽക്കാൻ വേണമെങ്കിൽ ആ, ഇത് പിങ്കാ.
പിങ്ക് കളറ്.
അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പം ആരും ഉപ്പുതറ വരെ പോവാ കേട്ടോ.
ഞാൻ upputhara വരെ പോകണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
കോഴിക്കൊക്കെ തീറ്റ മേടിക്കാനൊക്കെ വേണ്ടി പോവാണ്.
അപ്പോൾ ഈ സാധനം നമുക്കെടുത്ത് പരിക്കാത്തങ്ങനെ കൊണ്ട് വെക്കാം കേട്ടോ. ഇവിടെ ഇരുന്ന് അതും ഈ പറഞ്ഞ പോലെയാണ്.
അയ്യോ, അത് വാടിപ്പോവും.
കുറ്റിയായിട്ട് ഇതുണ്ട്. അതിൻ്റെ വലിയതായിട്ട് ഞാൻ തലപ്പത്തുനിന്ന് വെച്ചതാണ്.
ആ കരിഞ്ഞ കൂടെ.
ഇതുകൂടെ കളഞ്ഞേക്കാം അല്ലേ?
നമ്മൾ കളഞ്ഞു. അകത്തെടുത്ത് നോക്കാം, വെയിൽ കൊണ്ടാ പോവും.
അത് നല്ല രസമുണ്ടേ.
<laughs>
അന്നേരം ആദ്യം നമ്മളോട് ചോദിച്ച കുറച്ച് പേർക്ക് നമ്മൾ ഡൈസി ചെടി അയച്ചു തരാം കേട്ടോ.
അതെ
ഒരു 5-6 പേർക്കൊക്കെ ഉള്ള ആയിട്ടുണ്ട്. അത് കഴിയുമ്പം ബാക്കിയുള്ളവർക്ക് തരാം.
അതെ.